ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനുള്ള സി പി ഐ എമ്മിൻ്റെ കരട് പ്രമേയം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് വളരെ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. കേരളത്തെക്കുറിച്ചാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളുള്ളത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം സംഘപരിവാറിൻ്റെ കടന്നുവരവിനെ തടയുന്നതിൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ല എന്നതിൻ്റെ വ്യക്തമായ സൂചന തരുന്നു എന്നാണ് അതിലെ ഒരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ഇപ്പോൾ സി പി ഐ എമ്മിനെ സംബന്ധിച്ച് വലിയ സംഘടനാശേഷിയും അവർക്ക് ഭരണവുമുള്ള ഒരു പ്രദേശത്ത് സംഘപരിവാറിനെ അതിൻ്റെ കടന്നുവരവിനെ ഫലപ്രദമായി തടയാൻ കഴിയുന്നില്ല എന്ന ആത്മവിമർശനം സി പി ഐ എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് രേഖ മുന്നോട്ട് വയ്ക്കുകയാണ്. എന്ന് മാത്രവുമല്ല, മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ സ്വാഭാവികമായും പാർട്ടിക്കുണ്ടായിരുന്ന ഗ്രിപ്പ് നഷ്ടപ്പെടുകയാണ്. മറ്റ് ചില മതസംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള അല്ലെങ്കിൽ എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകൾ മുസ്ലിം മതന്യൂനപക്ഷങ്ങൾക്കകത്തേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നു. സി പി ഐ എമ്മിനെയും മതന്യൂനപക്ഷങ്ങളെയും തമ്മിലുള്ള അവർക്ക് ഇടയിലുള്ള അകലം വർദ്ധിപ്പിക്കാൻ ഈ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ വളരെ ആസൂത്രിതമായി പരിശ്രമിക്കുകയാണ്. ഇതിനെതിരെ ജാഗ്രത വേണം എന്നടക്കമുള്ള വളരെ ശ്രദ്ധേയമായ പരാമർശങ്ങൾ ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാൻ പോകുന്ന കരട് രാഷ്ട്രീയ പ്രമേയത്തിനകത്ത് ഉണ്ട്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് നമ്മളൊന്ന് ആദ്യം സംസാരിക്കാം എന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ സി പി ഐ എമ്മിനെ സംബന്ധിച്ച് അത് വളരെ ആത്മവിമർശന സ്വഭാവത്തോടെയും ഒപ്പം കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ സ്ഥിതിഗതികളെ ആഴത്തിൽ വിലയിരുത്തുകയും ചെയ്യുന്ന സ്വഭാവത്തിലാണ് ഈ കാര്യങ്ങൾ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ തന്നെ ഈ പറഞ്ഞ പോലെ ഈ സംഘ ഇൻവ ഇൻവേഷനെ കേരളം പോലെ ഒരു സ്ഥലത്ത് തടയുന്നതിൽ പാർട്ടി പരാജയപ്പെടുകയാണ് എന്ന് പറഞ്ഞ് നിർത്തുന്നിടത്ത് വിശദമായി പറയുന്നില്ല. അതിൻ്റെ ബാക്കി നമുക്ക് എന്തൊക്കെ വായിക്കാനുണ്ട് നമുക്ക് അതിലില്ലാത്തത്?
അതാണ് എനിക്കും പറയാനുള്ള ആദ്യത്തെ കാര്യം. അതാണ്, വിശദമായി അത് പറയുന്നില്ല. സത്യത്തിൽ അല്പം വിശദമായി പറയാൻ കഴിയുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അതിലുണ്ടല്ലോ. എന്തുകൊണ്ട് പാർട്ടിക്ക് രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും ബി ജെ പിയെ ചെറുക്കാൻ കഴിഞ്ഞില്ല കേരളത്തിൽ എന്നുള്ള ചോദ്യത്തിന് കുറച്ചുകൂടി വിശദമായ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന നിലയിൽ പറഞ്ഞു പോകുന്നു എന്നുള്ളതല്ലാതെ അതൊരു ഒഴുക്കം മട്ടിലുള്ള പറച്ചിൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഗ്രൗണ്ട് ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായ പ്രശ്നങ്ങൾ സി പി എം നേരിടുന്നുണ്ട്. അത് നമുക്ക് തന്നെ അറിയാം. ഇപ്പോൾ ബി ജെ പി തൃശ്ശൂരിൽ ജയിച്ചു എന്ന് മാത്രമല്ല യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ സ്വാധീനം വെളിവാക്കുന്ന കാര്യങ്ങൾ. അവരുടെ പിന്നെ നമ്മൾ പല നിലക്കും അതിൻ്റെ സ്വാധീനത്തിൻ്റെ സ്വഭാവം നമ്മൾക്ക് അറിയാവുന്നതാണ്. പ്രത്യേകിച്ചെന്ന് വെച്ചാൽ എവിടെയാണ് കേരളത്തിൽ, ഏത് ഭാഗത്ത് നിന്നാണ് കേരളത്തിൽ ബി ജെ പിയിലേക്ക് വോട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്, വോട്ടുകൾ പോട്ടെ ആളുകൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത് ഈ കഴിഞ്ഞ കുറേ കാലങ്ങൾക്കിടയിൽ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ അണികൾ തന്നെയാണ്. അതേറെ അത് പാർട്ടി അത് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ വിമർശനം വന്നല്ലോ, അതായത് സ്വയം വിമർശനം എന്ന നിലയിൽ വന്നു. പിന്നെ ധാരാളം വോട്ടുകൾ ചോർന്നു പോയിട്ടുണ്ട് കണ്ണൂരിൽ ഉൾപ്പെടെ എന്ന് പറയുന്നു. അതെന്താണ് യഥാർത്ഥത്തിൽ? അവരുടെ കോർ വോട്ടർമാരായി പൊതുവിൽ കരുതപ്പെടുന്ന ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള വലിയ തോതിലുള്ള വോട്ട് ചോർച്ച അവർക്കുണ്ടായിട്ടുണ്ട്. സ്വാധീനം നഷ്ടം സ്വാധീന നഷ്ടം എന്ന് പറയണം, അത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ മറികടക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ഇതിൽ തിരിച്ചു പിടിക്കാനുള്ള ഒരു വഴി എന്ന് അവർ കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാൻ പോകുന്ന രേഖ കരട് രാഷ്ട്രീയ പ്രമേയം ഇപ്പോഴാണ് വരുന്നത്. പക്ഷേ ഇതിനു മുമ്പ് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവലോകനം C P M polit bureau ഉൾപ്പെടെ നടത്തിയതും കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ചതുമായ കാര്യങ്ങളിൽ ഇത് വരുന്നുണ്ട്. പാർട്ടി മുസ്ലിം വിഭാഗങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടതിൻ്റെ ഫലമായി, അതിനുവേണ്ടി പിന്നെ ചില നടപടികൾ എടുത്തതിൻ്റെ ഫലമായി ഹിന്ദു വോട്ടർമാർ അകന്നു പോകുന്ന സാഹചര്യമുണ്ടായി എന്നുള്ളതാണ് അവരുടെ വിലയിരുത്തൽ. അപ്പോൾ അത് എവിടെയാണ് നമ്മൾ കാണേണ്ടത്? ഫലസ്തീൻ വിഷയത്തിൽ റാലി സംഘടിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങളിലാണ് അവരിത് പൗരത്വ നിയമത്തിൽ അതിനെതിരായ സമരങ്ങളുടെ കാര്യത്തിൽ.
പൗരത്വ നിയമം
അപ്പോൾ അങ്ങനെ ഒരു ഒരു നിലപാടെടുത്തതാണ് കുഴപ്പമായത് എന്ന രീതിയിലാണല്ലോ ഇപ്പോൾ കാണുന്നത്. പക്ഷേ ഇതേ സമയത്ത് തന്നെയാണ് പിന്നെ നിഷാദ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇതേ പ്രമേയം നല്ല തോതിൽ തന്നെ ഹിന്ദുത്വ ശക്തികൾ മുസ്ലിം വിഭാഗങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ഇപ്പോൾ സർക്കാർ എന്ന നിലയിൽ ഈ പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായി അവരുടെ നിയമനിർമ്മാണങ്ങൾ, അല്ലെങ്കിൽ അവർ ഇപ്പോൾ ഉത്തരാഖണ്ഡ് സർക്കാർ യു സി സി നടപ്പാക്കുന്നു, അല്ലെങ്കിൽ പിന്നെ ഇവിടെ തന്നെ നമ്മൾ ഈ പൗരത്വ നിയമം വരുന്നു, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള നടപടികളിലേക്ക് പോകുന്നു ഒക്കെ തന്നെ ആണെങ്കിൽ പോലും പിന്നെ ക്ഷേത്രങ്ങളുടെ കാര്യത്തിലാണ് ആവട്ടെ, ഇതെല്ലാം ഉൾപ്പെടെ പറയുന്നതിനൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഖണ്ഡിക അവരിതിൽ ചേർത്തിട്ടുണ്ട്. അതായത് ന്യൂനപക്ഷങ്ങൾക്കെതിരായ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ എന്ന വളരെ പ്രധാനപ്പെട്ട വിഷയം. അതായത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ ഗണേശ പിന്നെ മഹോത്സവത്തിൻ്റെ ഭാഗമായി, ഗണേശോത്സവത്തിൻ്റെ ഭാഗമായി, ഗണേശോത്സവം രാമനവമി ഘോഷയാത്രകളുടെ ഭാഗമായി പള്ളികൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണവും അത് ബോധപൂർവം തന്നെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഈ കാലഘട്ടത്തിൽ അത് വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ പാർട്ടി കാണുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ഗുരുതരമായ ഭീഷണിയാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ നേരിടുന്നത് എന്നത് സംബന്ധിച്ച് അവർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് അവിടെ ഇരിക്കെ തന്നെയാണ് എന്ത് പറയുന്നത്, ഇവിടെ കേരളത്തിൽ അതെ മൈനോറിറ്റിയെ പിന്നെ പ്രീണിപ്പിച്ചു എന്ന ഒരു ഒരു തോന്നലും അതിൻ്റെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ നമ്മളതും ഉപേക്ഷിച്ചിട്ട് നമ്മൾ കുറേ കൂടി ഒരു ഹിന്ദു വിഭാഗങ്ങൾക്ക് കുറച്ചുകൂടി പിന്തുണ കിട്ടുന്ന അവരിൽ അവരുടെ ഒരു ഒരു പിന്നെ എന്താ പറയുക, അവർ നമ്മളിലേക്ക് വരാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു സംഗതിയിലേക്ക് പോവുക എന്നുള്ളത്.
പറ്റുന്നില്ല.
അപ്പോൾ കാണേണ്ട ഒരു കാര്യം, യഥാർത്ഥത്തിൽ ഇവർ കാണുന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം എന്താണ്? ഇവർ കാണുന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം എന്താണ്? ഉത്തരേന്ത്യയിൽ മാത്രമാണോ ഈ മുസ്ലിം ആക്രമണവും അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ഈ പറയുന്ന തരത്തിലുള്ള നടപടികളും ഒരു വലിയ തോതിൽ ഉള്ള ഒരു ഇച്ഛാഭംഗത്തിന് കാരണമാകുന്ന അല്ല. മുസ്ലിം കമ്മ്യൂണിറ്റി ഇന്ത്യയിൽ ഒട്ടാകെ അത് പങ്കുവയ്ക്കുന്നുണ്ട്, നമുക്കറിയാം അല്ലേ. അതല്ലാതെ ഒരിടത്ത് ആ പ്രശ്നം ഉണ്ടാവുന്നൊരു സ്ഥലത്ത് മാത്രമല്ല. അല്ല, ഇപ്പോൾ പിന്നെ അയോധ്യ പിന്നെ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട് അവിടെ ഒരു വലിയ ക്ഷേത്രം ഗവൺമെൻറ്റിൻ്റെ പ്രധാനമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യുന്നൊരു സാഹചര്യം വരുമ്പോൾ അത് അവിടുത്തെ ആളുകളെ മാത്രമാണോ ബാധിക്കുന്നത്? അല്ല, ഇന്ത്യയിലെമ്പാടുമുള്ള മുസ്ലിം മനസ്സുകളെയാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കി ആ നിലയ്ക്കല്ലേ ഇവിടെ വീണ്ടും അവർ നടപടിയെടുക്കേണ്ടത്, നിലപാട് കൈക്കൊള്ളേണ്ടത്. അതിന് പകരമാണ് ഈ ഒരു, എന്നിട്ട് അത് കാര്യമായി സംസാരിക്കാതിരിക്കുകയും ആ പാരഗ്രാഫിൽ തന്നെ രണ്ട് വരിയിൽ അത് ഒതുക്കുകയും ചെയ്തു, ബി ജെ പിയുടെ ഉയർച്ചയെ തടയാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അപ്പോൾ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അവർ ഒരു ഇരട്ടത്താപ്പാണ് അതിനകത്തുള്ളത്. പിന്നെ എന്ന് വെച്ചാൽ ഇപ്പോൾ കരട് രാഷ്ട്രീയ പ്രമേയം എന്നൊക്കെ പറയുമ്പോൾ പിന്നെ പാർട്ടി കോൺഗ്രസിൽ അംഗീകരിക്കുക, അതവിടെ എടുത്തു വയ്ക്കുക എന്നുള്ളതല്ലാതെ അത് യാ പിന്നെ നമ്മുടെ രാഷ്ട്രീയ യാഥാർത്ഥ്യവുമായിട്ട് അത് എന്തെങ്കിലും തരത്തിൽ അതിൽ ഇടപെടാനുള്ള ഒരു മാർഗമായി അത് സ്വീകരിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഇതെപ്പോൾ വേണമെങ്കിലും ഇങ്ങനെ പറയാം, എപ്പോൾ വേണമെങ്കിലും ഈ പ്രമേയത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അത് വേണമെങ്കിൽ അവിടെ അട്ടത്തിൽ എടുത്തു വെച്ചാൽ മതി, വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഒരു സാഹചര്യം, അതായത് അവരുടെ തന്നെ നിലപാടുകളെ ഈ രണ്ട് രീതിയിൽ തന്നെ അവർക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത്. അപ്പോൾ കേരളത്തിൽ ഈ സാധനം പറയുന്നതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് ഇതാണ്, ഈ നിലപാട് തുടരുക തന്നെ ചെയ്യും. കാരണം ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചും എസ് ഡി പി ഐയെക്കുറിച്ചും അവരൊക്കെ സ്വാധീനം വർദ്ധിപ്പിച്ചു എന്നാണ് പറയുന്നത് കേട്ടോ. ഇവർ സ്വാധീനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞു എന്ന രീതിയിലാണ് അതിലെ ഒരു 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 വരി തന്നെ ഇംഗ്ലീഷിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ടുള്ള പോരാട്ടം എന്ന നിലയിൽ അവർക്ക് എത്ര വേണമെങ്കിലും ഇവിടെ പിന്നെ ഈ ഹിന്ദു വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ അത് അതിലുള്ള ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് പോകാൻ കഴിയും. കാരണം അത് കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറഞ്ഞിട്ടില്ലല്ലോ, പാർട്ടി ഉൾക്കൊണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ വേണമെങ്കിൽ ഇനി അത് ആ നിലയ്ക്ക് ഇവിടെയും പറയുന്നതിൽ യാതൊരു പിന്നെ ആശങ്കയും അവർക്ക് വേണ്ടതില്ല. അത് വേണ്ടത്ര പറയാനുള്ള ഒരു സാഹചര്യം കൂടി ഒരുങ്ങുകയാണ്. അതുവഴി പിന്നെ ഈ എന്താ പറയുക, ഇവരുടെ ഈ പാർട്ടിക്കുള്ളിലുള്ള, ഒരുപക്ഷെ ഒഴുകിപ്പോയത് പോട്ടെ, പാർട്ടിക്കുള്ളിൽ നിലനിർത്താൻ അവരാഗ്രഹിക്കുന്ന ഒരു സോഫ്റ്റ് ഹിന്ദു സെൻറ്റിമെൻറ്റ്സ് ഉള്ള മനുഷ്യരെ, അത് ആ പാർട്ടിയുടെ, അതായത് ഈ ഈഴവ വിഭാഗത്തിൽപ്പെട്ടവരോ അല്ലാത്തതോ ആയിട്ടുള്ള ആളുകളെ ഒന്ന് നിലനിർത്തുക, ഒന്ന് പിടിച്ചു നിർത്തുക എന്നൊരു പരിപാടി മാത്രമായിരിക്കും. അതായിരിക്കും ബി ജെ പിയെ ഫൈറ്റ് ചെയ്യാൻ ഇവർ കാണുന്ന ഏക മാർഗം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഇല്ല അജിംസ്, ഇപ്പോൾ നോക്കൂ, ഇതിനകത്ത് മൈനോറിറ്റിയുടെ പിന്തുണ നമുക്ക് നഷ്ടമാകുന്നുണ്ട് എന്ന് കരട് രാഷ്ട്രീയ പ്രമേയം കണ്ടെത്തുന്നുണ്ട്. അതേ രാഷ്ട്രീയ പ്രമേയത്തിനകത്ത് നമ്മൾക്ക് ഭൂരിപക്ഷ വർഗീയതയുടെ വരവിനെ തടയാൻ കഴിയുന്നില്ല. മൈനോറിറ്റിയുടെ പിന്തുണ നോർമലി എങ്ങനെയായിരിക്കും നഷ്ടപ്പെടുക? ഭൂരിപക്ഷ വർഗീയതയോട് സന്ധി ചെയ്യുന്ന ഭരണകൂടത്തോടും പാർട്ടികളോടും മൈനോറിറ്റി അവർ അകലമെടുക്കും. അപ്പോൾ ഈ മൈനോറിറ്റി എന്തുകൊണ്ടാണ് അകലുന്നതിൻ്റെ കാരണം ഒരർത്ഥത്തിൽ പറയാതെ പറഞ്ഞിട്ടുണ്ടോ കരട് രാഷ്ട്രീയ പ്രമേയത്തിലും? നമ്മൾ ബി ജെ പിയുടെ ഇൻവേഷനെ തടയാൻ കഴിയാത്തവരാണ്, മൈനോറിറ്റി അകന്നു പോവുകയാണ്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് വായിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണോ എന്ന് ചോദിക്കാൻ.
ഞാൻ ആ കരട് പ്രമേയം ഓടിച്ചൊന്ന് വായിച്ചു നോക്കി, മുഴുവനായിട്ട് വായിച്ചില്ല. കാരണം മുഴുവനായിട്ട് വായിക്കുക എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൻ്റെ അതേ പദാനുപത കോപ്പിയാണ് പലതും, പ്രത്യേകിച്ചും ഈ അന്താരാഷ്ട്ര വിഷയങ്ങളിലൊക്കെ. ദേശീയ അന്താരാഷ്ട്രീയം പ്രാദേശികം അങ്ങനെയാണല്ലോ പാർട്ടി കോൺഗ്രസിൻ്റെ കരട് പ്രമേയം പോവുക. ഇപ്പോൾ ചിലതൊന്നും അത്ര പ്രസക്തമല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ചൈന യു എസ് ടസിൽ, അല്ലെങ്കിൽ യുക്രൈൻ വാർ, സിറിയൻ യുദ്ധം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടാവില്ല. ഒരു ബ്ലാങ്കറ്റ് ആയിട്ടുള്ളൊരു പരാമർശം ഉണ്ടാവും. ഞാൻ വായിച്ചത് ഈ കേരളത്തെക്കുറിച്ച് പറയുന്ന ഭാഗമാണ് പ്രധാനമായിട്ടും സൂക്ഷിച്ച് വായിച്ചു നോക്കിയത്. ശരിക്കും സി പി എം എന്ന പാർട്ടി അടുത്ത പാർട്ടി കോൺഗ്രസിൻ്റെ കരട് രാഷ്ട്രീയ പ്രമേയം എന്ന് പറഞ്ഞാൽ അതിൽ ചർച്ചയുണ്ടാവും, അത് ഭേദഗതി ചെയ്യും അല്ലേ? പല പല സ്ഥലങ്ങളിൽ നിന്ന്.
യെസ് യെസ്, ഇത് കരടാണ്.
അപ്പോൾ ഇപ്പം നമ്മൾ ആ യാ ഒരു ഒരു ഡ്രാഫ്റ്റ് മാത്രമാണ്.
നമുക്ക് വേണമെങ്കിൽ നമുക്കും നിർദ്ദേശിക്കാം.
അപ്പോൾ അതിൽ കൂടുതൽ ആഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇത് ഡ്രാഫ്റ്റ് ചെയ്ത കമ്മിറ്റി എത്രമാത്രം ഉൾക്കാഴ്ചയോടെയാണ് ഇത് ചെയ്തതെന്ന് എനിക്ക് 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 വ്യക്തമാവുന്നില്ല. അതിൻ്റെ കാരണം ഈ കേരള രാഷ്ട്രീയത്തിലെ വർഗീയത അല്ലെങ്കിൽ സാമുദായികത എന്ന് പറഞ്ഞാൽ അത് ഈ രണ്ടായിരത്തിന് ശേഷമോ അല്ലെങ്കിൽ ഗ്ലോബലൈസേഷന് ശേഷമോ ബാബരി മസ്ജിദ് തകർന്നതിന് ശേഷമോ ഒന്നും ഉണ്ടായതല്ല. കേരളം രൂപം കൊണ്ട കാലം മുതൽ ആധുനിക കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിത്തട്ടിൽ വർഗീയതയും സാമുദായികതയും നിറഞ്ഞു നിൽക്കുകയാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം. കേരളത്തിലെ കാർഷിക ബന്ധ ബില്ല് രൂപീകരിക്കുകയാണ്. കെ ആർ ഗൗരിയമ്മയും ഒക്കെയാണ് അതിൻ്റെ, വി ആർ കൃഷ്ണയ്യരൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ. അപ്പോൾ അത് രൂപീകരിച്ച് കഴിഞ്ഞപ്പോൾ ഈ കാർഷിക ബന്ധ ബില്ല് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലുവ പ്ലീനത്തിൽ ചർച്ച വരുവാണ്. ആലുവ പ്ലീനത്തിൽ ചർച്ച വന്നു കഴിയുമ്പോൾ ഇത് അതിരൂക്ഷമായി വിമർശിക്കപ്പെടുന്നുണ്ട്. കാർഷിക ബന്ധ ബില്ലിൻ്റെ ഡ്രാഫ്റ്റ് വിമർശിക്കുന്ന ആരാണ്? കെ ദാമോദരനെ പോലുള്ള മലബാറിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളാണ് അതിനെ വിമർശിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട വിമർശം അതിൽ പ്രധാനമായും പറയുന്ന ഈ പതിനഞ്ച് ഏക്കർ ലാൻഡ് സീലിംഗ് എന്ന ആ വകുപ്പ് അത് റദ്ദാക്കണം, അത് പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാരണമായി അവർ പറയുന്നത് ഇത് തെക്കൻ കേരളത്തിലെ ഒരു പ്രമുഖ സമുദായത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് കെ ദാമോദരൻ്റെ കൂടെയുള്ള മലബാറിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തക നേതാക്കന്മാരുടെ വിമർശനം. അത് ഒരു പ്രമുഖ സമുദായത്തെ എന്ന് പറഞ്ഞാൽ അത് നായർ സമുദായത്തിന് വേണ്ടിയാണ് അത് ഇൻക്ലൂഡ് ചെയ്തത്. കാരണം കേരളത്തിലെ നായന്മാരുടെ മൊത്തം ഭൂ ഉടമസ്ഥത ഏതാണ്ട് ഒരു പതിനഞ്ച് ഏക്കറിൽ താഴെയാണ്. ആ പതിനഞ്ച് ഏക്കർ ലാൻഡ് സീലിംഗ് വെച്ച് കഴിഞ്ഞാൽ അത് ഗുണകരമാവുന്നത് നായർ കമ്മ്യൂണിറ്റിക്കാണ്. ഇത് ബാക്കി വരുന്ന ബഹുജനങ്ങൾക്ക്, അതായത് ഈഴവർ ഉൾപ്പെടെയുള്ള മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഒരു ഗുണവും കാർഷിക ബന്ധത്തിൽ ചെയ്യില്ല എന്ന് പറയുന്നു. അവസാനം ഇത് വലിയ തർക്കമായി. അന്ന് അജയ് ഘോഷാണ് പാർട്ടി സെക്രട്ടറി. അജയ് ഘോഷ് പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് ആ കമ്മ്യൂണിറ്റിയാണ്, അതുകൊണ്ട് അവരെ പിണക്കുന്ന ഒരു നിലപാട് കാർഷിക ബന്ധവിൽ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഈ കാർഷിക ബന്ധവിൽ ഒരു ഭേദഗതിയും കൂടാതെ ഈ പതിനഞ്ച് ഏക്കർ ലാൻഡ് സീലിംഗ് വെച്ചുകൊണ്ട് പാസ്സാക്കുകയാണ് അന്നത്തെ സർക്കാർ ചെയ്തത്. അപ്പോൾ അതെന്തിനാണ് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ ചിന്തിക്കുന്നത്? അതായത് ഇലക്ട്രൽ നേട്ടങ്ങൾക്ക് വേണ്ടി ഇലക്ട്രൽ നേട്ടങ്ങൾക്ക് വേണ്ടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരിക്കലും ചെയ്യരുതാത്ത കാര്യം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ ആ പാർട്ടി ചെയ്യുന്നുണ്ട്. ഇത് പിന്നീടുള്ള എല്ലാ കാലഘട്ടത്തിലും ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സവിശേഷത പറഞ്ഞു കോൺഗ്രസ് ചെയ്തില്ല എന്നുള്ളതുകൊണ്ടല്ല കേട്ടോ. ഇതിലും എന്താണ് ഭംഗിയായി ഈ പറയുന്ന സാമുദായികതയും വർഗീയതയും കളിച്ചൊരു മുന്നണിയും പാർട്ടിയും കോൺഗ്രസ്സാണ്. കോൺഗ്രസ് അത് നന്നായിട്ട് ഭംഗിയായിട്ട് ചെയ്തു പോന്നിരുന്നതാണ്, പ്രത്യേകിച്ചും കരുണാകരൻ്റെ കാലത്ത്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുമ്പോഴുള്ള അപകടം, ഒരു പാർട്ടി അതിൻ്റെ രാഷ്ട്രീയ പ്രമേയത്തിൽ, രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ എല്ലാം പറയുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായി അവരുടെ നടപടികൾ സ്വീകരിക്കുക, അവർ ചിന്തിക്കുന്നത് പോലെ പ്രവർത്തിക്കാതിരിക്കുക, ചിന്തിക്കുന്ന പോലെ പറയാതിരിക്കുക എന്ന് എന്ന് വരുന്നത് വലിയ അപകടം സൃഷ്ടിക്കും. അതിൻ്റെ കാരണം ഈ ഈ പറയുന്ന ഈ എന്താണ് സാമു സാമുദായിക എഞ്ചിനീയറിങ്, സോഷ്യൽ എഞ്ചിനീയറിങ്, അല്ലെങ്കിൽ വർഗീയ രാഷ്ട്രീയം, അടിത്തട്ടിലുള്ള വർഗീയ രാഷ്ട്രീയം, ഇത് ചെയ്യേണ്ട ഒരു പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇത് ചെയ്യാൻ പാടില്ല. അവർ അവർ ചിന്തിക്കുന്നതേ പറയാവൂ, ചിന്തിക്കുന്നതേ ചെയ്യാവൂ. ഇത് ഇതുകൊണ്ട് ഒരുപാട് നേട്ടം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. സി പി എമ്മിന് പിന്നീട് സി പി എമ്മിന് ഉണ്ടായിട്ടുണ്ട്. പല തെരഞ്ഞെടുപ്പുകളും വിജയിക്കാൻ ഇത്തരം നീക്കങ്ങൾ അവരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം, ഇന്ന് ആ പണി നല്ല വൃത്തിയായിട്ട് ചെയ്യുന്ന മറ്റൊരു ഒപ്പോണൻറ്റ് സി പി എമ്മിനുണ്ട് കേരളത്തിൽ എന്നുള്ളതാണ്. അത് ബി ജെ പി ആണ്. അപ്പോൾ ഈ പണി അറിയാം, നമുക്ക് ചെയ്യാൻ പറ്റാത്ത, നമ്മളെ കൊണ്ട് പറ്റാത്തൊരു പണി ചെയ്യുമ്പോൾ നമ്മളെക്കാൾ വൃത്തിയായിട്ട് ആ പണി ചെയ്യുന്ന മറ്റുള്ളവർ അതിൻ്റെ നേട്ടം എടുക്കുന്നുള്ള ഒരു സിമ്പിൾ കോമൺ സെൻസാണ്. ആ കോമൺ സെൻസ് ആണ് ആദ്യം പാർട്ടി മനസ്സിലാക്കേണ്ടത്. അതാണ് കരട് പ്രമേയത്തിൽ ഉൾക്കൊള്ളിക്കേണ്ടത്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഒരു വശത്ത് സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിൽ മറ്റ് മറ്റിടങ്ങളിലുണ്ട്, കേരളത്തിൽ അതിരൂക്ഷമായ വിദ്വേഷ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിദ്വേഷ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ എവിടെ വിദ്വേഷം എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ ക്ലൂലെസ് ആയിട്ട് നിൽക്കുക. നിങ്ങൾ ഫോൺ തുറന്നു നോക്കൂ, നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കൂ, നിങ്ങൾ ശതക്കണക്കിന് യൂട്യൂബ് ചാനലുകൾ തുറന്നു നോക്കൂ, നമ്മുടെ ഫീഡിൽ വരുന്ന കണ്ടന്റ് നോക്കൂ. ഇതൊന്നും വിദ്വേഷമല്ല, ഇതൊന്നും ആരും വായിക്കുന്നില്ല, ഇതൊന്നും ആളുകളെ സ്വാധീനിക്കുന്നില്ല എന്ന് നിങ്ങൾ കരുതിയെങ്കിൽ അത് തെറ്റാണ്. ഈ വിദ്വേഷം ഉള്ളിൽ പേർന്ന എല്ലാ നാനാജാതി മതത്തിൽപ്പെട്ട മനുഷ്യർ പരസ്പരം വെറുക്കുകയും അവിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇനിയും ആ പണി ചെയ്ത് കളയാമെന്ന് വിചാരിക്കുന്നത്. ആ പണി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ തോറ്റുപോകും. അത് നന്നായിട്ട് ചെയ്യാറിയാവുന്ന ബി ജെ പി അവിടെ അത് വോട്ടുണ്ടാക്കി. അപ്പോൾ എന്ത് വേണം, അതിനെ ചെറുക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായൊരു മാർഗനിർദ്ദേശം ഇതിലില്ല എന്നുള്ളതാണ്. ബി ജെ പി എങ്ങനെ പ്രതിരോധിക്കണം? അപ്പോൾ ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിൽ പാർട്ടിക്ക് രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും, അത് അണ്ടർലൈൻ ചെയ്ത് വായിക്കണം, പ്രത്യയശാസ്ത്രപരമായും വീഴ്ച വന്നു എന്ന് പറഞ്ഞാൽ പ്രത്യയശാസ്ത്രപരമായി എങ്ങനെയാണ് പാർട്ടിക്ക് വീഴ്ച വന്നതെന്ന് പാർട്ടി വിശദീകരിക്കണം. എങ്ങനെയാണ് പ്രത്യയശാസ്ത്രപരമായി പാർട്ടിക്ക് ബി ജെ പി ചെറുക്കുന്നതിൽ വീഴ്ച വന്നത്? അത് ഞാൻ ആദ്യം പറഞ്ഞതാണ്. അത് വിശദീകരിച്ച് പറയണം, അതിലേക്ക് ചർച്ച വരണം. അത് അതാണ് യഥാർത്ഥ കാരണമെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ വീഴ്ച എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഡിവൈഡ് ആൻഡ് റൂൾ എന്ന ഒരു രീതിയിൽ വ്യത്യസ്ത സമുദായങ്ങളെ അകറ്റിയും അടുപ്പിച്ചും രാഷ്ട്രീയ നേട്ടം കൊയ്യുക, അത് നമുക്ക് പറ്റിയ പണിയാണോ? അവിടെയാണോ നമുക്ക് പ്രത്യയശാസ്ത്രപരമായ വീഴ്ച വന്നത്? അത് ഇനി നമ്മൾ ചെയ്യേണ്ടതുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ആ ചർച്ച പോകണം. കാരണം അപ്പുറത്ത് തങ്ങളെക്കാൾ ശക്തരായ ഒരു എതിരാളി ബി ജെ പി, ആ പണിയറിയാവുന്ന എതിരാളി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പലയിടത്തും, കേരളത്തിൽ അവർ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ മുസ്ലിം വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതോടെ ഈ ചർച്ചയിൽ, ഈ ഇന്ന് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിലെ ചർച്ചയിലുണ്ടായ ഒരു പ്രധാനപ്പെട്ടതാണ് ഈ പൗരത്വ പ്രക്ഷോഭം ഫലസ്തീൻ വിഷയങ്ങൾ ഏറ്റെടുത്തോടെ അതൊരു മുസ്ലിം വിഷയങ്ങളാണല്ലോ, അപ്പോൾ ഭൂരിപക്ഷ സമുദായം ഞങ്ങളിൽ നിന്നാകുന്നു. ഇതൊക്കെ മുസ്ലിം വിഷയമാകുന്നപ്പോഴാണ്.
ഇത് മുസ്ലിം വിഷയമാണെന്ന് പാർട്ടി വിശ്വസിക്കുന്നുണ്ടോ? പാർട്ടി തന്നെ പറഞ്ഞത് ഇത്തരം പ്രക്ഷോഭങ്ങളിൽ, പ്രത്യേകിച്ച് പൗരത്വ പ്രക്ഷോഭങ്ങളിൽ മുസ്ലിം സമുദായം എന്ത് ചെയ്യരുത്, ഒറ്റയ്ക്ക് സമരം ചെയ്യരുത്, എല്ലാവരും കൂടി ചേർന്ന് സമരം ചെയ്യാവുള്ളൂ, ഒറ്റയ്ക്ക് സമരം ചെയ്താൽ അത് ബി ജെ പി മുതലെടുക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇതൊരു മുസ്ലിം വിഷയമാണെന്നൊരു പരാമർശം പാർട്ടി സമ്മേളനങ്ങളിൽ, പാർട്ടി സമ്മേളനങ്ങളിലെ ജില്ലാ പ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ സാധാരണ പാർട്ടി പ്രവർത്തകരല്ലല്ലോ, സമ്മേളന പ്രതിനിധികൾ കുറെ കൂടി പ്രത്യയശാസ്ത്ര ദാർഢ്യമുള്ള ആൾക്കാരാണെങ്കിൽ അവരെങ്ങനെ ആ ചോദ്യം ചോദിച്ചു? ആ ചോദ്യം എങ്ങനെ അനുവദിക്കപ്പെട്ടു? അതിനെന്ത് മറുപടി പാർട്ടി നേതൃത്വം നൽകി? ഇത് അത് മുസ്ലിം വിഷയമല്ല, അതൊരു ഭരണഘടനാ പ്രശ്നമാണ് പൗരത്വ പ്രക്ഷോഭം. ഫലസ്തീൻ പ്രശ്നം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ പ്രശ്നമല്ല, അവിടെയുള്ള സകല മനുഷ്യരുടെയും പ്രശ്നമാണ്. മാത്രമല്ല അതൊരു ജിയോ പൊളിറ്റിക്കൽ ഒരു കൊളോണിയൽ ഇഷ്യൂ ആണ്. ഇത് പാർട്ടി പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാണ് പറയുക? സി പി എം അല്ല ഇത് പറയുന്നത്, പിന്നെ ആരാണ് ഇത് പറഞ്ഞു കൊടുക്കുക? അതിനെ പാർട്ടി എങ്ങനെയാണ് അതിനെ കൺസീവ് ചെയ്തിരിക്കുന്ന ഇതിനെക്കുറിച്ച്, അതിൻ്റെ അണികളെ അതെങ്ങനെയാണ് എഡ്യൂക്കേറ്റ് ചെയ്തിട്ടുള്ളത്? ഈ രണ്ട് വിഷയങ്ങൾ എന്ത് തരം വിഷയങ്ങളാണെന്ന് എഡ്യൂക്കേറ്റ് ചെയ്യപ്പെടാത്തതുകൊണ്ടല്ലേ ന്യൂനപക്ഷ വിഷയങ്ങളിൽ നമ്മളൊരു നിലപാട് സ്വീകരിച്ചപ്പോൾ ഭൂരിപക്ഷം എതിരായി എന്ന് പാർട്ടി ജില്ലാ സമ്മേളന പ്രതിനിധികൾ ചോദിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇവിടെ പിശക് പറ്റുന്നത് എവിടെയാണെന്ന് കൃത്യമായി കണ്ടെത്താൻ ഈ ഡ്രാഫ്റ്റിന് കഴിഞ്ഞിട്ടില്ല. എനിക്ക് ഇതിൽ രസകരമായി തോന്നിയ മറ്റൊരു കാര്യം, രണ്ടും ഒരേ നാണയത്തിൻ്റെ രണ്ട് പുറങ്ങളാണ്, ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും എന്നാണ് സ്ഥിരമായി കേരളത്തിലെ നേതാക്കൾ ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതകളെ സമീകരിക്കാറുള്ളത്. പക്ഷേ ഈ ഡ്രാഫ്റ്റ് വളരെ വ്യത്യസ്തമായി, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു നിലപാട് കാണുന്നത്. ഒരിക്കലും ഭൂരിപക്ഷ അധികാരത്തിലിരിക്കുന്ന ഭൂരിപക്ഷ വർഗീയതയെ ന്യൂനപക്ഷ വർഗീയതയോട് സമീകരിക്കാൻ കഴിയില്ല എന്ന് ഈ ഡ്രാഫ്റ്റ് പറയുന്നുണ്ട്. അതൊരു എന്താണ് ഒരു നിലപാട് മാറ്റമാണ്. കുറഞ്ഞ പക്ഷം കേരളത്തിലെ പാർട്ടിയിൽ പാർട്ടിയുടെ നിലപാടിലുള്ളൊരു മാറ്റമായി കേന്ദ്ര കമ്മിറ്റിയുടെ ഈ കരടിനെ കാണാൻ കഴിയും. അത് മാത്രമാണ് ഞാൻ അതിൽ പോസിറ്റീവായിട്ട് കാണുന്ന കാര്യം. അതർവൈസ് സംഘപരിവാറിനെ, ആർ എസ് എസിനെ, ബി ജെ പിയെ ചെറുക്കാൻ പ്രത്യയശാസ്ത്രപരമായ കരുത്ത് എങ്ങനെ നേടും, അതിനുള്ളൊരു മാർഗരേഖ ഈ കരടിലില്ല. നമുക്ക് പറ്റിയ വീഴ്ചയെക്കുറിച്ച് കൃത്യമായ സൂചന, പാർട്ടിക്ക് പറ്റിയ വീഴ്ചയെക്കുറിച്ച് കൃത്യമായ സൂചനയും ഈ കരട് നൽകുന്നില്ല. പ്രത്യയശാസ്ത്രപരവും രാഷ്ട്രീയവുമായി പരാജയപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ പറയുമ്പോൾ രാഷ്ട്രീയമായി എങ്ങനെ, പ്രത്യയശാസ്ത്രപരമായി എങ്ങനെയാണ് പരാജയപ്പെട്ടതെന്ന് കൂടി വിശദീകരിക്കണമായിരുന്നു ഈ കരട്.
ശരി,
ഒറ്റ കാര്യം കൂടി ചേർക്കാം. അതായത് ഇപ്പോൾ പിന്നെ അജിംസ് പറഞ്ഞില്ലേ, ഈ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ ഭൂരിപക്ഷ വർഗീയതയും ഒരേ നാണയത്തിന് രണ്ട് വശങ്ങളാണ് എന്ന് പറയുന്ന ആ രീതിയുണ്ടല്ലോ, അതവർ ഇടയ്ക്കിടെ മാറ്റാറുണ്ട്. ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ രണ്ടും ഒരേപോലെ ഒരേ തട്ടിൽ കാണുന്നില്ല, നമ്മൾ മാറ്റി അങ്ങനെ കാണുന്നില്ല എന്ന് പറഞ്ഞ ആൾ തന്നെയാണ് പില്ലെ പിൽക്കാലത്ത് ഇപ്പോൾ ഈ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള സന്ദർഭത്തിൽ എൺപത്തിയേഴിൽ ഇ എം എസ് പാർട്ടി ഘടകങ്ങൾക്ക് പാർട്ടി ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പോളിറ്റ് ബ്യൂറോയുടെ പിന്നെ ആശയങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള കത്തെഴുതിയ സമയത്ത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഇത് രണ്ടിനും ഒരേപോലെ കാണാൻ കഴിയില്ല എന്ന്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും പറയുന്ന സമയത്തും ഒക്കെ തന്നെ ഇപ്പോൾ ഫലസ്തീൻ വിഷയം പറഞ്ഞില്ലേ, വളരെ കൃത്യമായിട്ട് ഈ കരട് പ്രമേയത്തിൽ പറയുന്നുണ്ടല്ലോ, ഓൺസ്ലോട്ട് എന്താ പിന്നെ ഇതാണ് വംശഹത്യയാണ്, ഏ ജനോസൈഡ് ഓൺസ്ലോട്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിനെ കൃത്യമായിട്ട് ഇവർക്ക് അറിയാം, അറിയാഞ്ഞിട്ടല്ല. അത് ഇപ്പോൾ അജിംസ് പറഞ്ഞ പോലെ എടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് അതെങ്ങനെ വേണം അത് വേറെയാണ്.
ഡെയിലി പൊളിറ്റിക്സിൽ അത് വേറെയാണ്.
ഞാൻ ഞാൻ ചോദിക്കുന്നത് അതല്ല. സി പി എം കേരള ഇന്ത്യയിൽ നേരിടുന്നത് ഫാഷിസത്തെയാണോ വർഗീയതയാണോ? ഇത് രണ്ട് രണ്ടാശയങ്ങളാണ്. വർഗീയത എന്ന് പറയുന്നത് നേരത്തെ ഉണ്ട് ഇവിടെ. ഫാഷിസം നമ്മുടെ മുമ്പിൽ മൂർത്തമായി ഒരു അധികാര രൂപത്തിൽ ഒരു ഭരണകൂടമായി നിൽക്കുകയാണ്. നമ്മൾ ഫൈ ഫൈറ്റ് ചെയ്യുന്നത് ഫാഷിസത്തെയാണോ അതല്ല വർഗീയതയാണോ എന്ന് വ്യക്തമാകണം. വർഗീയതയും ഫാഷിസവും ആളുകൾ തെറ്റിദ്ധരിക്കും, ഇത് രണ്ടും ഒന്നാണെന്നൊക്കെ വിചാരിച്ചു കളയും.
ശരി. ഇപ്പോൾ കേരളത്തിലെ ബി ജെ പിയുടെ കടന്നുകയറ്റത്തെ തടുക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ല എന്ന് പറയുന്ന സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയ റിപ്പോർട്ട് എന്തുകൊണ്ട് കഴിഞ്ഞില്ല, എങ്ങനെയൊക്കെ കഴിഞ്ഞില്ല എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താതെ ഓടി ഒളിക്കുന്നത് പോലും ഒരർത്ഥത്തിൽ കമ്മ്യൂണിസം, മാർക്സിസം, മതനിരപേക്ഷത പോലുള്ള ആശയത്തോട് എന്തുമാത്രം അതിൻ്റെ പ്രതിബദ്ധത ഉണ്ടെന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം ഒന്നുകിൽ അത് ജെന്യുവനായ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ അതിന് കഴിയണം. അപ്പോൾ അത് കഴിയാത്തടത്ത് ആ റിപ്പോർട്ട് ഒരു പൂർണ്ണത കുറവുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഡിവിസീവായിട്ടുള്ള ആശയങ്ങളെ എടുത്തുപയോഗിക്കുന്നതിന് പകരം ഉയർന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യബോധം മുദ്രാവാക്യങ്ങളായി ഉയർത്തി പറയാനും അതിൽ ഉറച്ചു നിൽക്കാനും പാർട്ടിക്ക് കഴിയണം. ഈ ഒരു പരിഹാര നിർദ്ദേശം അത് മുന്നോട്ട് വെക്കുന്നുണ്ടോ? അതുമില്ല. അപ്പോൾ ഈ ഒരു ഒരു മൂന്ന് വർഷം കൂടുമ്പോഴുള്ള പാർട്ടി കോൺഗ്രസിൻ്റെ റിപ്പോർട്ടിൽ രാഷ്ട്രീയ പ്രമേയത്തിനകത്ത് പോലും ഈ തരത്തിലുള്ള ഒളിച്ചുകളികൾ എന്തിനാണെന്ന് സ്വാഭാവികമായും നമുക്ക് ചോദിക്കാൻ തോന്നും.